ഗുഡ് മോർണിംഗ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. എനിക്കത് കുറച്ച് പേർക്കൊക്കെ പിണക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്താണെന്നറിയാമോ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വീഡിയോസ് ഇട്ടോളാം. ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. Monday, Wednesday and Friday video ഇടാന്ന് ഞാൻ പറഞ്ഞായിരുന്നു. മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം മിസ് ചെയ്തു, ഈ ആഴ്ച ഒരു ദിവസം മിസ് ചെയ്തു. നമുക്ക് ഇവിടെ ക്ലിയറൻസ് സെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാനില്ലാതെ ഒരു രക്ഷയില്ല. അപ്പം അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് പണി കിട്ടുന്നതാണ് കേട്ടോ. അല്ല, അറിയ മനഃപൂർവ്വമായിരുന്നില്ല. അപ്പോൾ എന്തായാലും എൻ്റെ കേട് തീർത്തുകൊണ്ട് ഞാൻ പെട്ടെന്നൊരു വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഇവിടെ ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാനൊരാളെ എൻ്റെ പുറകിൽ കാണിച്ചു തരാം, കണ്ണോ? ഡൊണ്ടിട് അവിടെ തൊന്തൊരു മുച്ചിക്കടാണ് ഇത്. അവിടെ മുത്തുമണിയാണ് ചേച്ചി. ഇങ്ങോട്ട് നോച്ചിച്ചേ. ഓ ബേബി, അമ്മ ചിമ്പൂട്ടിയെ കുഞ്ഞേ. ഓ ഭയങ്കര ക്ലീനിങ്ങാ. അമ്മയുടെ തുമ്പിട് തുമ്പിടുവേ. ഓ ഇങ്ങോട്ട് നോച്ചാവോ കുഞ്ഞിന്റെ ഫാൻസിനെ ഒന്നോട് കുനിഞ്ഞിറങ്ങിയേക്കാം, പിന്നെ പ്രശ്നമില്ല, ആരും എന്നെ കാണത്തില്ലല്ലോ. ഓ കണ്ടോ കണ്ടോ, കള്ളത്തരമെന്ന് വെച്ചാ ഉണ്ടല്ലോ പിന്നെ കഴിഞ്ഞുള്ളവരേ ഉള്ളു. എന്തായാലും അവനെ നമുക്ക് പിന്നെ കാണാം. നമുക്ക് പുറത്ത് വിശേഷം കാണാം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് വരുന്ന മാത്രമാണ് നിങ്ങൾ കണ്ടത്. അതിനുശേഷം പിന്നെ ഒന്നും കണ്ടില്ലല്ലോ അല്ലേ? വരൂ, ഞാൻ കാണിക്കാം പുറത്ത് എന്താണ് അവസ്ഥ എന്നിപ്പോൾ കാണിക്കാവേ. പുറത്തോട്ട് നോക്കിയാ ഉണ്ടല്ലേ എന്നാ ബ്യൂട്ടിഫുൾ വെതറാണെന്നറിയാം. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ, കാറ്റാണ്, നല്ല കാറ്റാണ്, സൂപ്പർ കാറ്റ് കേട്ടോ. നല്ല തണുപ്പുമാണ് കേട്ടോ. ഞാനാണെങ്കിൽ നോക്കിയേ, നല്ല കാറ്റ് കണ്ടോ, ഇലകളൊക്കെ അനങ്ങുന്നു, മരം നോക്കിയേ, നമ്മുടെ സുന്ദരിമണിയിലൊക്കെ ഇരുന്ന് കിളികൾ കരയുന്ന കണ്ടോ കണ്ടോ, അവിടെ എപ്പോഴും അവരുണ്ടാവും. കണ്ടോണേ, കണ്ടോ, നല്ല കാറ്റ. സ്വരം കേട്ടോ, കാറ്റാണ്, അതിങ്ങനെ അടിച്ചടിച്ച് ഇങ്ങോട്ട് വരും. ഇച്ചിരി മുന്നേ ഇവിടെ ഭയങ്കര കാറ്റായിരുന്നു, ഊന്ന് പറഞ്ഞു ഭയങ്കര സ്വരമായിരുന്നു. ഇപ്പൊ ഇതിന് നല്ല സ്വരം കുറഞ്ഞു. പക്ഷെ അപ്പുറത്ത് കാറ്റടിക്കുന്ന നിങ്ങൾക്ക് കേൾക്കാം കണ്ടോ, കാറ്റിന്റെ സ്വരമാണ്, അത്രയ്ക്കും കാറ്റാ. ഇപ്പൊ ജനുവരി ഫെബ്രുവരി മാസങ്ങളൊക്കെ അല്ലെങ്കിലും എല്ലാ വർഷവും ഉള്ള കാറ്റാണ് കേട്ടോ. ഞാൻ അകത്ത് കയറാം, നല്ല തണുപ്പാണ്. ഞാൻ നിങ്ങളൊരു കാര്യം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ഡാഫഡിൽസ് എനിക്ക് തോന്നുന്നു ഞാൻ കുഴിച്ച് വെക്കാതിരുന്ന് ഇവിടെ ഇരുന്ന് പൂ വിടുമെന്നാണ് തോന്നുന്നത്. കാരണം എന്നാണെന്നറിയാമോ, വെതർ പുറത്തിറങ്ങാൻ പറ്റാത്ത വെതർ എനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം വാങ്ങിച്ചോണ്ട് വന്നതാണ്. അവരിവിടെ തന്നെ ഇരുന്ന് പൂ വിടുമെന്നാണ് തോന്നുന്നത്. ഭയങ്കര ഫാസ്റ്റിലാണ് അവർ വളരുന്നത് നമ്മുടെ ഡാഫഡിൽ പൂക്കൾ. ഇത് നമ്മൾ വാങ്ങിയത് രണ്ടെണ്ണം പന്ത്രണ്ട് പൗണ്ട് കേട്ടോ. ഇതാണ് ഈ ഒരു രക്ഷയില്ല കാറ്റ. ഇത് നമ്മുടെ മുട്ടുമണി അമ്മ എണ്ണാച്ചു എന്നെ നോച്ചിച്ചോണ്ടിരിക്കുന്നു. ഓ ഓ നാണോ ഇവിടെ ഇന്നോളാന്നാ. ഓ അമ്മയുടെ ഒരു വീഡിയോ ശരിക്കും പറയുമ്പോൾ കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇതിനൊരു പണിയില്ലേ, രാവിലെ ആകുമ്പോൾ ഒരു ക്യാമറ എടുത്തുകൊണ്ട് പോയിട്ട് വീഡിയോ എടുക്കാനൊക്കെ നടക്കുന്നു, ഈ വേറെ എന്തെല്ലാം പരിപാടികളുണ്ട്. എനിക്ക് ഒത്തിരി പരിപാടികളുള്ള വ്യക്തികളാണ്. പക്ഷെ എന്നോട് ചോദിക്കുന്ന ആളുകളിൽ ഞാൻ കൂടുതലും വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കും കേട്ടോ. കാരണം ഇപ്പോൾ ഇച്ചിരി സമയം കിട്ടിയപ്പം, സമയം കിട്ടിയല്ല, സമയം ഉണ്ടാക്കിയെടുത്തിട്ട് പുറത്തോട്ട് വന്നതാണ്. ഞാൻ സ്റ്റാഫിനോട് പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്യാവശ്യം ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി പോവുകയാണ്, പോയിട്ട് വന്നിട്ട് ഞാൻ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് ഡീൽ ചെയ്യാന്ന് കേട്ടോ. നമുക്ക് അറിയാമല്ലോ, നമ്മൾ ഹെയറിൻ്റെയും അതുപോലെ തന്നെ ക്ലോതിങ്ങിൻ്റെയും നമുക്ക് ബിസിനസ്സാണ് നമ്മൾ റൺ ചെയ്യുന്നത്. മെയിനായിട്ട് നമുക്കിപ്പം നല്ല സെയിൽ നടക്കുന്നത് മുടിയാണ്, ഒറിജിനൽ മുടിയാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ബിസിനസ്സാണ്. സ്റ്റാഫുണ്ട്, നമുക്ക് നാട്ടിൽ അതിന് യൂണിറ്റ് ഉണ്ട്, നമുക്ക് നാട്ടിൽ അതിന് ഓഫീസും കാര്യങ്ങളുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ഏത് തരത്തിലുള്ള മുടിയും നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം അതിന് വേണ്ടി ഉള്ള തിരക്കാണ്. അപ്പോൾ അവിടുന്ന് സ്റ്റാഫ് കോൺടാക്ട് ചെയ്യും. പല കാര്യങ്ങളല്ലേ, ഓരോ അറിയാലോ, ബിസിനസ് നടത്തുന്നവർക്കറിയാം. ശരിക്കും പറഞ്ഞാൽ ഒരു ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ എന്ന് വെച്ചാൽ ഞാൻ എൻ എച്ച് എസിൽ വർക്ക് ചെയ്ത അല്ലെങ്കിൽ ഏജൻസി ആയിട്ടൊക്കെ ഞാൻ വർക്ക് ചെയ്യുന്നതോട് നടന്നപ്പോൾ വേറെ ഒന്നും എനിക്ക് ഒന്നിനെപ്പറ്റി അറിയണ്ടായിരുന്നു. എനിക്ക് ജസ്റ്റ് ജോലി ചെയ്യുക, കിട്ടുന്ന പൈസ കൊണ്ട് നല്ല നന്നായിട്ട് ജീവിക്കുക, അത്രയൊക്കെ ഉള്ളായിരുന്നു എൻ്റെ പരിപാടി. പക്ഷെ ബിസിനസ് എന്ന് പറയുമ്പോൾ നമുക്ക് പണ്ടേ സുരേഷിനെന്ന് വെച്ചാൽ ബിസിനസ് ഫീൽഡാണ് ആദ്യ കാലങ്ങൾ തൊട്ടേ. പക്ഷേ അത് തുടക്കം തൊട്ടേ വേണ്ട വേണ്ടെന്ന് വെച്ചോണ്ടിരുന്നത് മുഴുവൻ ഞാൻ തന്നെയായിരുന്നു. കാരണം നമ്മൾ വൺസ് ബിസിനസ്സായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു രക്ഷയില്ല, നമ്മുടെ സമയം എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. നമ്മുടെ ഫുൾ ടൈം നമ്മൾ ഇതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അല്ല, നമ്മുടെ കാര്യങ്ങളെല്ലാം ഡിസൈഡ് ചെയ്യുന്നത് നമ്മളാണ്. അതൊരു ഭയങ്കര ഫ്രീഡമാണ്, ആരുടെ അണ്ടർ ജോലി ചെയ്യണ്ട എന്നുള്ളത്. അതും നമ്മൾ വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യാന്ന് വെച്ചാൽ അതിനപ്പുറം പിന്നെ പറയാൻ കൂടെ വേണ്ട, സൂപ്പറാണ്. അതെല്ലാം ശരിയാണ്. പക്ഷേങ്കിൽ നമ്മുടെ ടൈം ഭയങ്കര വില പിടിച്ചതാണ്. നമുക്ക് സമയം എന്ന് പറയുന്നത് നമുക്ക് കിട്ടത്തില്ല. നന്നായിട്ട് ബിസിനസ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. നമുക്ക് സമയം നമുക്ക് തികയത്തില്ല, അത് സത്യമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർക്കും, എൻ്റെ ദൈവം, എൻ്റെ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഇടയ്ക്ക് വിളിക്കുമ്പോഴേക്ക് അല്ലെ എത്രയോ കൂട്ടുകാരെ എനിക്ക് വിളിക്കാൻ പറ്റാതെ പോകുന്നു. ഇങ്ങനെ എന്തെങ്കിലും പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്. പക്ഷേ അടുത്ത മിനിറ്റ് വേറെ കാര്യമായിട്ട് ഞാനങ്ങനെ പോവുകയാണ്. അത് എന്നാ പറയുന്നത്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് അറിയാമായിരിക്കും. അവർക്ക് നമ്മളിപ്പം ഭയങ്കര ജാടയായിപ്പോയി, മിണ്ടാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, അവരൊന്നും ഇപ്പം മിണ്ടത്തില്ല, വലിയ പുള്ളിയായെന്നാ വിചാരമെന്ന്. അങ്ങനെ ഒന്നുമല്ല. എന്നെ കേട്ടോണ്ടിരിക്കുന്ന എൻ്റെ കൂട്ടുകാരോട് ഞാൻ ഈ അവസരത്തിൽ ഞാൻ ക്ഷമ പറയുകയാണ്. നമ്മൾ വിചാരിക്കുന്ന നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല. ഞാനിങ്ങനൊന്നും ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ഇത്രമാത്രം ബിസി ആയിരിക്കും ഒരു ബിസിനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോഴിതിലൊക്കെ ഇറങ്ങിയപ്പോഴേക്കാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ ബിസിനസ് റൺ ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്കൊന്നൊരു അഞ്ചാറ് വർഷം വർഷങ്ങൾ പോകുന്ന നമ്മൾ അറിയുന്നില്ല. എല്ലാം കേട്ടോ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ്, നിങ്ങൾ തരുന്ന സ്നേഹമാണ്. തുടക്കം തൊട്ട് ഇത്രയും വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് എന്നെ അറിയാം. യൂട്യൂബിലൂടെ ഞാൻ എന്താണെന്നും ഞാൻ എങ്ങനെയാണെന്നും അറിയാം. നമ്മുടെ ബിസിനസ്സും ആ രീതിയിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടും വളരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ഒരു ഒരു ഹാസിൽസും ഉണ്ടാകത്തില്ല. നമ്മുടെ അടുത്തുനിന്ന് ഒരു പ്രൊഡക്ട്സ് വാങ്ങിയാൽ പോലും നമ്മൾ അത്രയ്ക്കും ഈസി ആയിട്ടാണ് നമ്മുടെ കസ്റ്റമർ സർവീസ് എന്ന് പറയുന്നത്.
റീഫണ്ടിൻ്റെ കാര്യത്തിലാണേലും എല്ലാം നമ്മളെ കോണ്ടാക്ട് ചെയ്തവർക്കറിയാം, ഞങ്ങളുമായിട്ടുള്ള ഡീൽസ് വന്നിട്ടുള്ളവർക്കറിയാം. പിന്നെ എന്നാ പറഞ്ഞാലും നമ്മൾ എത്രമാത്രം നമ്മൾ മാക്സിമം ഡൗൺ ടു എർത്ത് നിർത്താ നിൽക്കാം എന്ന് വിചാരിച്ചാൽ പോലും ഇതിനിടയ്ക്ക് വരുന്ന കുരുപ്പകളുണ്ട്, ഒന്നും രണ്ടും. അത് ഞാൻ പറയുകയാണെങ്കിൽ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമുക്ക് ബ്യൂട്ടിഫുൾ കസ്റ്റമേഴ്സ്, എനിക്കറിയത്തില്ല അത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സാണ്. പക്ഷേ എല്ലായിടത്തും ഉണ്ട്. നമുക്ക് എവിടുന്നെങ്കിലുമൊക്കെ നമ്മൾ എത്ര നന്നായിട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചാലും ആ നീ അങ്ങനെ വേണ്ട ഇങ്ങനെ എന്നുള്ള രീതിയിൽ നിൽക്കുന്നവരുമുണ്ട്, നമ്മളെ മനസ്സിലാക്കാതെ. എല്ലാ എല്ലാവർക്കും പോളിസീസ് ഉണ്ട്, ഏത് ബിസിനസ് നടത്തിയാലും പോളിസീസ് ഉണ്ട്. പക്ഷെ അതിനെ ഒന്നും മൈൻഡ് ചെയ്യാതെ ആ പറയുന്ന ഒന്നും ഗൗനിക്കാതെ ഇഷ്ടമുള്ള പോലെ ചെയ്യുന്ന ആളുകളുണ്ട്. അതെന്നൊക്കെ പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു പെർസെൻറ്റേജ് വല്ലതും വന്നെങ്കിൽ അത് തന്നെ എനിക്ക് പറയാനില്ല. വിരലെണ്ണാൻ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ മാത്രമേ നമുക്ക് ഇതുവരെയായിട്ട് നമുക്ക് വന്നിട്ടുള്ളൂ. ഈ മുടിയുടെ കാര്യത്തിലാണെങ്കിലും തുണിയുടെ കാര്യത്തിലാണെങ്കിലും അതെപ്പോഴും ഉണ്ടാവും. പക്ഷേ it's okay, നമുക്ക് മാനേജബിൾ ആയിരുന്നു. എന്തായാലും നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹത്തിന്, എന്നോടുള്ള വിശ്വാസത്തിന് എനിക്കറിയത്തില്ല, ചിലപ്പം നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകുന്ന രീതിയിലാണ് നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന ഒരു വിശ്വാസം എന്ന് പറയുന്നത്. കാരണം മുടിയുടെ കാര്യം വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല പൈസയാണ് മുടിക്കാവുന്നത്. മുടി എന്ന് പറയുന്നത് എക്സ്പെൻസീവ് ആയിട്ടൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ മുടിക്ക് അത്രയും പൈസ വരുമ്പം പോലും കണ്ണടച്ചിട്ട് പത്തും മുപ്പതിനായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയെന്ന് നിങ്ങൾക്ക് അക്കൗണ്ടിലോട്ട് ഇടുന്നതിന് നിങ്ങൾക്ക് പേടിയോ ഭയമോ ഒന്നുമില്ല. കാരണം അത്രയ്ക്കും ഞങ്ങളോട് നിങ്ങൾക്ക് വിശ്വാസമാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ ചെയ്യുന്നത്. നമ്മൾ പറയുമ്പോഴും അപ്പം തന്നെ അക്കൗണ്ടിലോട്ട് ഇടുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ആ വിശ്വാസം നിങ്ങളോട് കീപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ മാക്സിമം എല്ലാം നിങ്ങൾ പറയുന്ന പോലെ തന്നെ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പറയുന്ന സമയത്ത് തന്നെ തരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒന്നും ഞങ്ങൾ വരാൻ സമ്മതിക്കാറില്ല. മാക്സിമം നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ എല്ലാം എക്സലൻ്റ് ആയിട്ട് കൊണ്ടുപോകണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ ചില സമയത്ത് നമ്മൾ മനുഷ്യരാണ്, ചില സമയത്ത് നമുക്ക് തെറ്റുകൾ വരാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഒരിക്കലും പറയത്തില്ല, തീർച്ചയായിട്ടും തെറ്റുകൾ വരാം. നമ്മൾ പലരും കൂടിയുള്ള പലര് ആണ് നമ്മൾ ബിസിനസ്സിൻ്റെ പാർട്ട്. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോഴേക്കും നമ്മളുണ്ട്, നമ്മുടെ കൂട്ടത്തിൽ സ്റ്റാഫുണ്ട്, എത്രയോ പേരുണ്ട് ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള. അതിൻ്റെയൊക്കെ റീസൺ കൊണ്ട് നമുക്ക് പ്രശ്നങ്ങൾ ചെറിയ രീതിയിലാണെങ്കിലും വരാം. അത് കോമൺ ആയിട്ടൊരു കാര്യമാണ്. എന്തായാലും നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്ന ഈ അവസരത്തിൽ കേട്ടോ.
ശരിക്കും പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ,
നമ്മുടെ സിംബൂട്ടനെ കാണാൻ വേണ്ടി തന്നെ വരുന്ന നമുക്ക് ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ചും കുഞ്ഞുകുട്ടികളെ എനിക്ക് അവരെ ഡിസപ്പോയിന്റ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമില്ല. കാരണം നമ്മൾ വീഡിയോ വരുമ്പോഴേക്കും ആദ്യം ഇവർ തന്ന് തപ്പി നോക്കുന്നത് സിംബുക്കുട്ടൻ്റെ വീഡിയോ ഉണ്ടെന്ന് നിങ്ങൾക്ക് അത് കമന്റുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അവരെ ഡിസപ്പോയിന്റ് ചെയ്യാൻ എനിക്ക് പറ്റത്തേയില്ല. അതുകൊണ്ട് എനിക്ക് എൻ്റെ സിംബുക്കുട്ടനെ കാണിക്കാം നിങ്ങളെ കേട്ടോ. എല്ലാ കാര്യങ്ങളും അറിയാം, ഫ്രണ്ടിൽ എന്താണ് ഇരിക്കുന്നതെന്നും അറിയാം, മുഖം മാറി, അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ കേട്ടോ. പിന്നെ ഇന്നെ നോച്ചിണ്ട അവിടെ നോക്കിയാ എന്റെ മുത്തെന്തിനെ ചെവിയൊക്കെ ഇങ്ങനെ വെക്കുന്നു. അവനെ നോച്ചി ഈച്ചിന് ഒരുപാട് പേരുണ്ട്. ഈ തുമ്പുമുത്തിനെ കാണാൻ വേണ്ടി, ഈ തുമ്പൂട്ടിനെ കാണാൻ വേണ്ടി ഈച്ചിന് ഒത്തിരി പേരുണ്ട്. എല്ലാവർക്കും ഒരു ഹായ് പഞ്ഞേ. അയ്യോ കുഞ്ഞു ബേബീസൊക്കെ ഒത്തിരി പേരുണ്ടടാ നിന്നെ കാണുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരോടൊക്കെ ഒരു ഹായ് പറയണോ ചെമ്പൂട്ടോ?
ഒരു കാര്യം പറഞ്ഞ കുഞ്ഞിന് എന്തെങ്കിലും പോവോ? ഉണ്ടെന്ന് എണിച്ചു പോവാനില്ല തെമ്പുത്തി. ഒന്ന് തിരിച്ചു കാണിച്ചു, പിന്നെ ഉടനെ കണ്ണടയ്ക്കുന്നത്. പിന്നെ എന്ത് അത്യാവശ്യപ്പെട്ട കേസാ. മോച്ചടാ അങ്ങോട്ട്. ഓട് ഓട് ഉമ്മയെ കൊടു. ചെവി ഇരിക്കുന്നുണ്ടോ? ക്യാമറ കണ്ടിട്ടാണേ. ക്യാമറ കാണുമ്പോൾ ഇവൻ അറിയാം. ഇവൻ എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഈ കുഞ്ഞിനും. ആ മാവൂ എന്തിനാ സ്വരം വെച്ചേ? വെച്ചേ. എല്ലാവരും കൂടെ ഒരു ഹായ് ഒക്കെ വെക്കണ്ടേ നമ്മുടെ മുത്ത്? ഏ ഒരു ഹായ് വെച്ച് കാണിച്ചേ. എല്ലാവർക്കും സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ തണുപ്പൊക്കെയാണ്. ഇപ്പം സെക്യൂരിറ്റി ജോലി ചെയ്തുകൊണ്ടിരിക്കുക. കാരണം രാവിലെ തൊട്ട് ഞങ്ങൾ പുറത്തോട്ട് നോക്കും, ആരെങ്കിലും ഈ ഗാർഡനിൽ കൂടെ വരുന്നുണ്ടോ എന്നുണ്ടോ. ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ കയ്യിലൊക്കെ മുറുക്കെ പിടിച്ചല്ലേ മുത്തേ? ആ എനിക്കിഷ്ടമില്ല. അടുത്ത എനിക്കിനി കടി കിട്ടാൻ ചാൻസ് കൂടുതലാണ്, കാരണം നഖം മുറുക്കുന്നുണ്ട്. ആ മോനെന്തിനാ വഴക്കുണ്ടാക്കുന്നത്? ക്യാമറ ഇഷ്ടമില്ല ഞാൻ പറഞ്ഞില്ലേ. മോനിങ്ങോട്ട് നോക്കി. അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, അവൻ എന്തോ ഡിസ്കംഫർട്ടാണ് ക്യാമറ കാണും. എൻ്റെ മുത്ത് ഇങ്ങോട്ട് നോക്കിക്കേ. നമ്മുടെ മുത്ത് എന്തിനാ പേടിക്കുന്നേ? ഉണ്ടോ? നമ്മുടെ മുത്തുമണി എന്തിനാ പേച്ചിനെ? ഇവൻ്റെ ഇതുവരെയായിട്ട് ഇവൻ്റെ മര്യാദയ്ക്കൊരു നല്ല മുഖം കാണിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എന്നറിയാം, ഈ ചെറുക്കൻ ക്യാമറ കാണുമ്പോൾ ചെവിയെല്ലാം കൂർപ്പിച്ചു കണ്ണോ മുഖമൊക്കെ ഏതാണ്ട് ഭയങ്കര റൂഡ് ഫേസിലേക്ക് വരും ഇവന്. ആണോ? നമ്മുടെ മുത്തല്ലേ നീയേ? നീ എന്തിനാ പേടിക്കുന്നേ? കൊഞ്ചുന്നുണ്ടോടാ? നമ്മുടെ മുച്ചല്ലേ ഇത്? നമ്മുടെ മുത്താണോ നീയേ? നീ എന്തിനാ പേടിക്കുന്നേ? ഒരു ഇഷ്ടമില്ല ക്യാമറ, അതാണ് കേട്ടോ. ഞാനൊരു ഉടുപ്പ് എടുക്കാൻ പോയതാണേ. നോക്കിക്കോ, ഇതുണ്ടോ? ഇതെൻ്റെ ഒരു ഉടുപ്പാണ്. സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഒരു ഉടുപ്പാണ്. ഇതിൽ ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വെരി സിമ്പിൾ. ഇതിനൊരു ജാക്കറ്റുമായിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ കാണാം. ഒരു പക്ഷേ സാരി ബ്ലൗസുകളായിരിക്കാം, അല്ലെങ്കിൽ ഉടുപ്പുകൾ, ഇതുപോലെ ഉടുപ്പിൻ്റെ ആയിരിക്കാം, ചുരിദാറുകളുടെ ആയിരിക്കാം, എനിത്തിങ്, ഡ്രസ്സോ എനിത്തിങ് നിങ്ങൾക്ക് ചെയ്യാം. സ്ലീവേ ചെയ്യാം, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ ഇതൊരു ദേ ചെറിയൊരു ജാക്കറ്റ് പോലത്തെ ടൈപ്പാണ്. ഇതേ നമുക്ക് ഒരു സൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടം, അതിന് ഏത് രീതിയിലേക്ക് നിങ്ങൾക്ക് മാറ്റാം, ഏത് രീതിയിൽ ഡിസൈനിൽ ഡിസൈനിലേക്ക് മാറ്റാം. ഞാൻ ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ. ഞാനുണ്ടല്ലോ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് ഇതുപോലുള്ള ഒരുപാട് ക്രാഫ്റ്റുകൾ ഞാൻ ചെയ്യാറ്. ചില സമയത്ത് എനിക്ക് സമയം കിട്ടുമ്പം ആ വീഡിയോസിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് എന്നാ പറയുന്നത് ചെറിയ റീൽസ് ആയിട്ടോ അല്ലെ ഷോർട്സ് ആയിട്ടൊക്കെ ഞാൻ ഇടാറുണ്ട്. പക്ഷെ എനിക്കിപ്പം ചില സമയത്ത് ഞാൻ നോക്കുമ്പോഴേക്കും അത് അങ്ങനെ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ അതിൽ നിന്ന് ചെയ്ത് വരുമ്പോൾ ഒരു സുഖം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഞാൻ പറ്റുന്ന പോലെ നിങ്ങൾ ഒന്നുകൂടെ കാണിച്ചു പോകുന്നു, അപ്പോൾ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് കാണാലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ഒരു ഐഡിയ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും നമുക്ക് പല കളറുകളിലും അത് കാണാത്ത ഒരുപാട് പേരുണ്ടാവും, ഒരുപാട് എംബ്രോയ്ഡറി ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാലും ചിലർ പറയും ഞാൻ പറഞ്ഞു തരുമ്പോൾ ഒന്നുകൂടെ മനസ്സിലാവും എന്ന് പറയുന്നതുകൊണ്ടാണ്. ചിലപ്പോൾ അവരുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഞാനിടുന്ന വീഡിയോ അവർ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ഒന്നുമില്ല, ഞാനിതങ്ങനെ ഒന്നും പഠിച്ചിട്ടോ ഒന്നും തന്നെ ഇല്ല. എനിക്ക് കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും, ക്ലിക്ക് ചെയ്യും കേട്ടോ. ഈ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇച്ചിരിയൊക്കെ പഠിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ വലുതായിട്ടൊന്നും പഠിച്ചിട്ടില്ല. പക്ഷേ ഞാൻ പെട്ടെന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ എനിക്ക് പറ്റും. ഇങ്ങനത്തെ എന്ത് കാര്യങ്ങൾ കാണിച്ചാലും പെട്ടെന്ന് ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടായിരിക്കും നമ്മൾ പെട്ടെന്ന് അത് പഠിക്കുന്നത്. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നൊരു ചെറിയ എംബ്രോയിഡറി ആണ്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഐഡിയയ്ക്ക് വേണ്ടി രണ്ട് മൂന്ന് പൂക്കൾ ഇവിടെ ചെയ്യുന്നതേ ഉള്ളൂ. ഐഡിയ പറഞ്ഞുതരാം, പക്ഷേ ഞാൻ സമയം പോലെ ഇത് ഫിനിഷ് ചെയ്തതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ചില ദിവസം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പൂക്കൾ ഉണ്ടാക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു പൂക്കൾ ഉണ്ടാക്കിയാൽ പോലും നമുക്ക് ഒരു മാസം കൊണ്ടാണല്ലോ ഇത് ഫിനിഷ് ചെയ്യാൻ പറ്റത്തില്ലേ? എന്ത് ഭംഗിയായിരിക്കും. നിങ്ങൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ അതിന് ഭയങ്കര ഹാപ്പിനെസ്. അത് നിങ്ങൾ ഓരോ പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കെ. ബേബീസിൻ്റെ ഒക്കെ ഉടുപ്പിൻ്റെ ഫ്രണ്ടിൽ, കുഞ്ഞു ബേബീസിൻ്റെ ഒക്കെ ഉടുപ്പിൻ്റെ ഫ്രണ്ടിലൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര രസമായിരിക്കും. നിങ്ങൾക്ക് ഏത് ഉടുപ്പുകളും എന്തും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളൊക്കെ വളരെ എന്നാ പറയുന്നേ, നന്നായിട്ട് ചെയ്യാൻ കഴിവുള്ള ആളുകളാണ്. നമുക്ക് എല്ലാവർക്കും കഴിവുണ്ട്. ഓ, എനിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല, എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല പറ്റത്തില്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയല്ല, നമ്മളെ കൊണ്ട് എല്ലാവരെ കൊണ്ട് ചെയ്യാൻ പറ്റും. നമുക്ക് മെനക്കെടുത്താൻ പറ്റാത്ത നമ്മുടെ സമയമാണ്. അപ്പൊ അതാണ് പ്രശ്നം. ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ വളരെ റിലാക്സ്ഡ് ആയിരിക്കും, നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാത്ത രീതിയിലൊരു ഹാപ്പിനെസ് നിങ്ങളുടെ ഉള്ളിൽ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ സമയം പറഞ്ഞ് സംസാരിച്ച് ഇന്നത്തെ ദിവസം ഞാൻ തീർക്കുന്നില്ല. അപ്പൊ നമുക്കിതെന്താന്ന് കണ്ടു നോക്കാം. ഇതിപ്പോൾ ഓൾറെഡി സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഉടുപ്പായതുകൊണ്ടാണ് കേട്ടോ. സ്റ്റിച്ചിങ്ങിന് മുന്നാകുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ഭംഗി ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതെല്ലാം ഓൾറെഡി സ്റ്റിച്ചഡ് ആയി പോയതാണ്. എന്നാലും സാരമില്ല, ഇതിൻ്റെ അകം ആരും കാണാൻ പോകുന്നില്ലല്ലോ, ഞാനല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും തയ്ക്കാവേ. ഞാൻ ഉപയോഗിക്കുന്ന നൂലുകൾ പല വർണ്ണങ്ങളിലുള്ള നൂലുകൾ നമുക്ക് ഷോപ്പുകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ഓൺലൈൻ കിട്ടാത്ത ഒരു കാര്യമില്ല കേട്ടോ, പല വർണ്ണങ്ങളാണ്. അതുപോലെ തന്നെ ഞാൻ നീഡിലെടുത്തിട്ട് ഇതുണ്ട്, എൻ്റെ കയ്യിൽ കിട്ടിയ ഇച്ചിരി വലുപ്പമുള്ള നീഡിലാണ്. എനിക്ക് ഇത്ര വലുപ്പത്തിൻ്റെ ആവശ്യമില്ല, പക്ഷേ വലുപ്പമുള്ള നീഡിലെടുത്ത് നിങ്ങൾക്ക് ഒന്നുകൂടെ നന്നായിട്ട് ക്ലിയർ ആയിട്ട് കാണുന്നതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് കാണിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നിങ്ങൾക്കൊരു സ്കെച്ച് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ വലിയ അങ്ങനെ കാര്യമൊന്നുമില്ല ചെയ്യുന്നത്. ഞാനൊരു ചെറിയ പൂതേ ഞാൻ നിങ്ങളെ കാണിക്കാം. ആദ്യം ഒരു കുഞ്ഞു വട്ടം ഭംഗിയായിട്ട്, എൻ്റെ ഭംഗിയൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എത്ര വലുപ്പത്തിൽ വേണം ആ രീതിയിലൊന്ന് ഫ്ലവറുകൾ ഇങ്ങനെ നമുക്കത് വരച്ചു കൊടുക്കും. ഒരു ഡിസൈൻ, ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഈ ചെയ്യുന്നത് കേട്ടോ. വരച്ചു കൊടുക്കുക. എത്ര പൂക്കളാണോ വേണ്ടത് അത്രയും ചെയ്യും. ഞാൻ ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ, കാരണം എനിക്കിങ്ങോട്ട് ജാക്കറ്റായിരിക്കും വരുന്നത്. സോ ഞാൻ പൂക്കൾ വരച്ചു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെയും കൂടെ പൂക്കൾ വരയ്ക്കാം. സി കണ്ടോ, ഇതേ വലുപ്പത്തിൽ തന്നെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇത് കണ്ടോ, ഒന്നിടവിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പൂക്കൾ ചെയ്യാം ഇതുപോലെ. അതിനിപ്പോൾ റൗണ്ടിലാക്കിയിട്ട് ഇപ്പം നടുക്ക് വേണമെങ്കിൽ റൗണ്ട് വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ ചെയ്തോ. ഞാൻ ജസ്റ്റ് അത്ര മാത്രം ഒന്ന് ചെയ്യാമെന്ന് വിചാരിക്കുകയാണേ. ഇനി എന്നാ ചെയ്യേണ്ടത്, ഇത്ര നിങ്ങളൊരു ഐഡിയക്ക് വേണ്ടി വരയ്ക്കുക. ഇനിയിപ്പോൾ എന്നെ എടുക്കുക, ഇത് കെട്ടിട്ടെടുത്തേക്ക് നിങ്ങൾക്ക് ഒറ്റ ലെയറാണേലും മതിയാവും കേട്ടോ, ശ്രദ്ധിച്ചോണേ. നമ്മളിത് ഇതുപോലെ പൊക്കിയെടുത്ത് കണ്ടോ. ഇനി എന്നാ എടുക്കും, ഒന്നുമില്ലതേ, ശ്രദ്ധിച്ചോളൂ. ഇങ്ങോട്ട് നമ്മളൊരു പൂ വരയ്ക്കാം. എത്ര വലുപ്പമാണെന്നുള്ളത് നിങ്ങളുടെ കയ്യിലായിരിക്കുന്നത്. ഞാനൊരു ചെറിയ ലേസി ഡേയ്സിയാണ് വരയ്ക്കുന്നത്. അല്ലെ ഞാൻ ഡെയ്സി കുഞ്ഞുങ്ങളെന്ന് പറയും കേട്ടോ, അവരെയാണ് വരയ്ക്കുന്നത്. വരയ്ക്കുമല്ല, എംബ്രോയ്ഡറി, ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുന്നത് കേട്ടോ. ഇത് ഒറ്റ ലെയറിൻ്റെ ആവശ്യമുള്ളൂ. രണ്ട് ലെയറെന്ന് പറയുമ്പോൾ ഇച്ചിരി തിക്കായിട്ടിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങ് ചെയ്ത് പണി തീർക്കാൻ വേണ്ടി അതിനെ ഒന്നുകൂടെ ഒരു ഭംഗിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കുഞ്ഞി പൂ കണ്ടോ, അതിനൊരു പെറ്റലായിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നോക്കിക്കോളൂ, ഇതിൻ്റെ ഇപ്പുറത്തോട്ട് കണ്ടോ നമ്മളിങ്ങനെ ഇറക്കി കൊടുക്കും. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാ ഇങ്ങനെ. അപ്പോൾ നമുക്കൊരു പൂവിൻ്റെ ഇതള് വന്നു. നിങ്ങൾ കണ്ടോ? ഇത് വല്ലതും അറിഞ്ഞോ? ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ എടുക്കണം. ഇതുപോലെ തന്നെ അടുത്തത് ഇതുപോലെ അടുത്ത പെറ്റലിൻ്റെ അടുത്ത് കൊണ്ടുപോകുന്നു. ആദ്യം ചെയ്യുമ്പം അത്ര പെർഫെക്ഷൻ ഒന്നും ഉണ്ടാവില്ല. ഇപ്പം ഞാൻ ചെയ്തു വരുമ്പോൾ പെർഫെക്ഷൻ ഉണ്ടെന്ന് അറിയത്തില്ല. ഒത്തിരി ആളുകൾക്ക് ശേഷമാണ് ഞാൻ സൂചി നൂലും എടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി എടുത്താണ് കേട്ടോ. ഇനിയിപ്പം എനിക്കിഷ്ടമാണ് ഇതൊക്കെ ചെയ്യാം, പക്ഷേ എൻ്റെ സമയം എനിക്ക് കിട്ടുന്നില്ല എന്നത് മാത്രമുള്ള എൻ്റെ പ്രശ്നം. സി കണ്ടോ, ഇങ്ങനെ സൂചിക്ക് ചുറ്റും അന്ന് വലയം വെച്ച് വട്ടമെടുക്കുക, ആൻഡ് then ഇത് വലിക്കുക. ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നവർക്കൊക്കെ ചെയ്യാം, ഒരു സ്ട്രെസ് റിലീഫാണ് അവർക്ക്, അല്ലേ? എന്താ കണ്ടോ, നല്ലൊരു പെറ്റൽ അവിടെ നമുക്ക് കിട്ടി. അപ്പോൾ നമുക്ക് ശരിക്കും ഇത് റിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ റിങ്ങേ വെച്ച് ചെയ്യാമെങ്കിൽ നല്ല സ്ട്രെച്ച് ചെയ്ത്, നിങ്ങൾ കണ്ടിട്ടില്ല ഇങ്ങനെ റിങ് വാങ്ങാൻ കിട്ടുന്നത്? ഇവിടെ ഉണ്ട് റിങ്. ഞാനിപ്പോൾ പെട്ടെന്ന് ഓർത്തത്, നിങ്ങളോട് മിണ്ടിക്കൊണ്ടിരുന്നപ്പോഴും ഓർത്തത്, എന്നാൽ പിന്നെ ഈ ഒരു പരിപാടി ഇപ്പോൾ ചെയ്യാം, പെട്ടെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചാൽ. റിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ എളുപ്പമായിരിക്കും, നല്ല സ്ട്രെച്ചായിട്ട് തന്നെ നിന്നോളും. ഇത് നിങ്ങൾ അതനുസരിച്ച് നിങ്ങൾ കൈകൊണ്ട് പിടിച്ച് ചെയ്യേണ്ടി വരും, കൈ പിടിച്ച് ചെയ്യുമ്പം കേട്ടോ. രണ്ട് പെറ്റൽ നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് എതളാണ് ഇതിൻ്റെ ചെയ്യുന്നത്. അപ്പോൾ ഞാനത് ഇത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ രണ്ട് ലെയറിൽ ഇത്രയും തിക്കായിട്ട് ചെയ്തേക്കുന്നതുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ ഇച്ചിരി പാട്. നിങ്ങൾക്ക് ഒറ്റ ലെയർ ചെയ്താൽ ഒന്നുകൂടെ പെർഫെക്ഷൻ കാണും. ഇതെനിക്ക് ഇങ്ങനെ തിക്കായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങ് ചെയ്താൽ കേട്ടോ. വേണേൽ ഒരു ലെയറിൽ ഞാൻ ഇപ്പുറത്ത് ചെയ്യാം കേട്ടോ. അത് രസമല്ലേ? അപ്പോൾ അത് തീർന്നില്ല. ഇനി അടുത്ത പരിപാടി എന്ന് ഇത് ഇതേ തന്നെ പിടിച്ചിട്ട് നമുക്ക് അടുത്ത ഫ്ലവറിലേക്ക് ചാടാം. ഇതുണ്ട്, ഇത് ഇവിടെ വെച്ചിട്ട് അടുത്ത ഫ്ലവറെ കുത്തി കുത്തി നമുക്ക് ചെയ്യാൻ പറ്റുമേ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ പെറ്റൽ ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി പിന്നെ നടുക്ക് നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഞാൻ ഓർത്ത് എളുപ്പ പരിപാടിക്ക് വേണ്ടി നമുക്കൊരു ബീഡ് വെച്ച് കൊടുക്കാം. ഇല്ലാത്തായിട്ടൊന്നുമില്ല, ഞാൻ പറയാറില്ലേ, ഒരുപാട് ഐറ്റംസ് ഇങ്ങനത്തെ ഇപ്പം കണ്ടാലും ഇൻട്രസ്റ്റ് ഉണ്ടാൽ ഞാൻ വാങ്ങും. ഞാനൊരു പേൾ ഇതിൻ്റെ അടുത്ത് വെക്കാൻ നോക്കുവാണ്. പേൾ ഇത് ഇച്ചിരി വലുപ്പമുണ്ട്, അല്ല കുഴപ്പമില്ല അല്ലേ. എനിവേ നമുക്ക് ഈ പേളിനെ ഇവിടെ വെച്ച് കൊടുക്കാം. നമുക്കിതിന് ചെറിയ പേൾസ് വെക്കണമെങ്കിൽ ചെറിയ പേൾ വെച്ച് കൊടുക്കാം. എനിക്കൊന്ന് ഇത് ഇച്ചിരി തിക്കായിട്ട് ചെയ്തേക്കൊണ്ട് ഇച്ചിരി മുഴു മുഴുത്ത പൂവ് നല്ലതാണെന്ന് തോന്നുന്നു അല്ലേ. നിങ്ങളിങ്ങനെ കാണിച്ചത് ഈ പൂ ഇതിനകത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അടുത്ത് വേറെ കളർ കൊണ്ട് ത്രെഡ് കൊണ്ട് തന്നെ നമുക്ക് ഫ്രഞ്ച് നോട്ടൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ ഭംഗിയാക്കാനും പറ്റും. ഇപ്പോൾ ഇത് സിമ്പിളായിട്ട് കാണിച്ചെന്നേ ഉള്ളൂ. ഇതിന് വേറെ കളറിലെ മുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇവിടെ വേറെ മുത്തുണ്ട്, വേണമെങ്കിൽ ഞാൻ അതും വെച്ച് കാണിക്കാം നിങ്ങളെ. മുത്തുകൾ, ഈ മുത്ത് മാത്രം മതി ഏത് ഉടുപ്പുകളേലും നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. നമ്മൾ ഓർക്കുന്നത് മാല ഉണ്ടാക്കാനാണ്. മാല ഉണ്ടാക്കാൻ മാത്രമല്ല, ഇഷ്ടം പോലെ നമുക്ക് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് അതുകൂടെ വെച്ച് ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും ഞാൻ ഒന്ന് രണ്ട് പൂക്കളൂടെ ഞാൻ പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ. മുഴുവൻ വീഡിയോ ആ പെർഫെക്ഷൻ നോക്കിയെടുക്കണം.
Yeah, yeah, okay. വിട്ടു വിട്ടു.
അപ്പം നമ്മൾ അഞ്ച് ഫ്ലവേഴ്സ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സ്പീഡിൽ ചെയ്താണ്, നിങ്ങളുണ്ടല്ലോ സ്പീഡിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്താണ്. നിങ്ങൾ നന്നായിട്ട് സമയം എടുത്തിട്ട് റിങ്ങേരോട് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ ഓരോ ഒരു പൂ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഓരോന്നും ചെയ്ത് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേക്കും നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഞാൻ ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇതിൻ്റെ റീല് ഉടൻ തന്നെ ഞാൻ ഇടുന്നത് പറ്റുന്ന പോലെ ഞാൻ ഇന്ന് തന്നെ ഫിനിഷ് ചെയ്യും. ഭയങ്കര ഫാസ്റ്റായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് അറിയാമോ? അടുത്ത് കാണിക്കാവേ. ഇതൊരു ഫിനിഷിങ് ആയിട്ടില്ല. ഞാനിപ്പോൾ ഇവിടുന്ന് ഒരു ഒരു ഇവിടെ ഒരു രണ്ട് പൂ, ഇവിടെ രണ്ട് പൂ കൂടെ കൊടുക്കാമെന്ന് വിചാരിക്കുകയാണേ. റൈൻ സ്റ്റോൺസ് വെച്ചു ജസ്റ്റ് ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്താലും മതി, നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമുക്ക് ഫ്രഞ്ച് not ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് ഇടാ ഇട്ട് കൊടുക്കാൻ പറ്റും. ഫ്രഞ്ച് not ഇടുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇന്നാളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രഞ്ച് not അതല്ലെങ്കിൽ വേറൊരു വീഡിയോക്കകത്ത് വേണേൽ ആഡ് ചെയ്യാം. എളുപ്പ പരിപാടി നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ പ്രധാനമായിട്ടും. കാരണം നിങ്ങളും ആദ്യമായിട്ട് ചെയ്യുമ്പോഴേക്ക് ഇത് എൻ്റെ നൂല് ആ നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യുമ്പോഴേക്ക് നിങ്ങൾക്കും ഒരു ഒരു അത്ര ഒരു കോൺഫിഡൻസ് വരത്തില്ലല്ലോ നല്ല തുണിയെ ചെയ്യാൻ. നിങ്ങൾ പേടിക്കുകയുണ്ട്, ധൈര്യപൂർവ്വം ചെയ്തു. അല്ല ആദ്യം വീട്ടിൽ ഇടുന്ന തുണികൾ ചെയ്തു. ഇതെല്ലാം ഇങ്ങനത്തെ നൂലുകൾ എല്ലായിടത്തും തന്നെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത് ഇങ്ങോട്ട് നോക്ക്, ഇവിടെ കുറേ മുത്തുകൾ എൻ്റെ കൈവശം ഇരിപ്പുണ്ട്. നിങ്ങളെ കാണിക്കാം. കുറച്ച് മുത്തുകൾ ഇതേ ഉണ്ടോ, ഇങ്ങനത്തെ കുഞ്ഞിരു മുത്തുകളുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ ഇതിൻ്റെ ഇടയ്ക്ക് കൊടുക്കാം. ഇതിന് മാച്ചിങ് ആയിട്ട് എനിക്കൊരു അധികം കളറുകളിലേക്ക് പോകുന്നതിനോട് ഒന്നും താല്പര്യമില്ല. നോക്കട്ടെ, നമുക്ക് വേണമെങ്കിൽ ഈ മുത്തുകൾ കൊടുത്താലും മതിയാവും തോന്നുന്നു. എനിക്ക് അധികം അങ്ങോട്ട് ബ്രൈറ്റ് കളേഴ്സിനോട് താല്പര്യമില്ല. അതുകൊണ്ട് വേണമെങ്കിൽ ഈ ഈ മുത്തുകൾ വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇത് ഈ മുത്ത് വേണമെങ്കിൽ ഇടയ്ക്കിട്ട് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടം, ഏത് കളറും. ബ്ലൂ കേട്ടോ. ഞാൻ ഓർത്തേ നമുക്ക് മുത്തുകൾ വെച്ചങ്ങ് ചെയ്യാം, അല്ലെ റൈൻ സ്റ്റോൺ കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഓർത്തേ നിങ്ങളെ ഒരു ഒരു സംഭവം കൂടെ പഠിപ്പിക്കുകയും ചെയ്യാം. ഒരു ഫ്രഞ്ച് not ഇടാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഫ്രഞ്ച് not കൊടുക്കാവേ. ഇഷ്ടമുള്ള പോലെ ചെയ്തോളൂ. ദാ ഫ്രഞ്ച് not നിങ്ങൾക്ക് എത്ര വേണേലും എടുക്കാവേ. ദേ സൂചി മുകളിലോട്ട് കൊണ്ടുവന്നു കണ്ടോ. ഇതിങ്ങനെ ഒത്തിരി അല്ലാണ്ട് ചുരുണ്ട് പോലെ ഞാൻ രണ്ട് തിക്കായിട്ട് രണ്ടായിട്ട് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് രണ്ട് ട്വിസ്റ്റ് ഇടാം, ഒരു ട്വിസ്റ്റ് ഇടാം. എവിടെയാണോ നിങ്ങൾ പൊക്കിയെടുത്തത് അങ്ങോട്ട് തന്നെ നമ്മൾ കുത്തിയിറക്കി വിടുക. ദാ നല്ല ഫോം, നല്ല ഫ്ലവർ പോലെ ഇത് അങ്ങ് ഫോം ആവുന്നത് കണ്ടോ. ചെറുത് നിങ്ങൾക്ക് ഒറ്റ നോട്ട് ഇടണമെങ്കിൽ ഒറ്റ നോട്ട് വേണേലും ഇടാമെന്നാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് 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 ഞാനിത് തിക്ക് ഫ്ലവർ ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കംപ്ലീറ്റ്ലി നിങ്ങളിതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതിൻ്റെ ഇടയ്ക്കെല്ലാം നല്ല രസമായിരിക്കും കേട്ടോ. അത് ഒന്നുമില്ല. ഇത് ഇത് കണ്ടോ, ജസ്റ്റ് ഈസി ആയിട്ട് രണ്ട് നോട്ട് കൊടുത്തിട്ട് കണ്ടോ, ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ. ഞാനിവിടെ മുഴുവൻ ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് വരാവേ. ഒരു ഇരിപ്പിന് ഇതാണ് നമ്മുടെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. നമ്മളത് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എനിക്കങ്ങ് ചെയ്യാൻ തോന്നി. ഞാൻ ഒറ്റയടിക്കത് ചെയ്തു. സൗന്ദര്യമൊന്നും അധികം നോക്കാൻ പോയില്ല. ചെയ്ത് കഴിയുമ്പോഴേക്കാണ് ഇതിനെപ്പറ്റി ഐഡിയ വരുന്നത്. ഞാൻ ഒത്തിരി കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പം എംബ്രോയ്ഡറി ചെയ്യുന്നത്, ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുന്നത്. രണ്ട് മൂന്ന് പൂക്കളുണ്ടാക്കി അവിടെ നിർത്താമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു രസം തോന്നിയിട്ട് ഒറ്റ അടിക്ക് ഞാൻ ഈ പരിപാടി തീർത്തേക്കുവാണ്. എത്ര ഭംഗിയിലാണ് വന്നേക്കുന്നത് നോക്കിക്കേ, സുന്ദരമായിട്ട് തന്നെ വന്നിട്ടില്ലേ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് എൻ്റെ നടുക്കെല്ലാം ഞാൻ ഓരോ മുത്ത് വെച്ച് കൊടുക്കാനുണ്ട്. ഫ്രഞ്ച് not ഇടുന്നത് നിങ്ങൾ കണ്ടു. നിങ്ങൾക്ക് ഒരു ഒറ്റ ലെയറിട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, രണ്ട് ലെയർ ഇടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഒറ്റ ലെയറാണ് ഇവിടെയൊക്കെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും സുന്ദരമായിട്ട് തന്നെ വന്നിട്ട് ചറ പറ ചറ പറ അങ്ങ് ചെയ്തു, ഒരു രസമായിരിക്കും. ഇതിൻ്റെ ഇടയ്ക്കൂടെ കുറച്ച് മുത്തൂടെ പിടിപ്പിച്ച് കഴിയുമ്പം എൻ്റെ പരിപാടി തീരുകയാണ്. അപ്പോൾ എന്തായാലും ഞാനിതിട്ടുകൊണ്ട് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമില്ലേ? ഇല്ല, ഇത് തീർച്ചയായിട്ടും ഇതിട്ടോണ്ട് റീൽസ് ഞാൻ ചെയ്യാം. എനിക്ക് വീഡിയോ എല്ലാം ഇനി എഡിറ്റിംഗ് കിടപ്പില്ല, അതുകൊണ്ടാണ് ഇന്ന് ലേറ്റായിട്ടായിരിക്കും വീഡിയോ വരുന്നത്. ഇന്നത്തെ വീഡിയോ ആണിത്, ഇന്നത്തെ ഫ്രൈഡേലെ വീഡിയോ ആണ്. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ കോൾസും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്ത് ചെയ്യേണ്ടി വന്നപ്പോഴേക്കും എനിക്ക് ഡിലേ ആയിപ്പോയി. അപ്പോൾ എന്തായാലും നല്ല രസമല്ലേ കാണാൻ.
ചൂപ്പടല്ലേ? ഇതൊക്കെ എന്നെ ചൂപ്പടായിട്ടാണ് വന്നേക്കുന്നത് നോക്കിക്കേ. അപ്പോൾ ശരി, നമുക്ക് കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ കരുതട്ടെ. വീണ്ടും നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് തിങ്കളാഴ്ച കാണാം. എല്ലാവരും take care. Thank you so much. Bye.